നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ്. എന്ത് ആപ്ലിക്കേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഇത് യൂറോപ്യൻ കൺട്രിയിലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. പ്രത്യേകിച്ച് കാനഡ, Italy, ഓസ്ട്രേലിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്ക് ശരിക്കും നമുക്കൊരു പതിനഞ്ച് രൂപ, ഇരുപത് രൂപ അല്ലെങ്കിൽ ഒരു മുപ്പത് യൂറോയുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എല്ലാ ദിവസവും, ഒരു ദിവസം മാത്രമല്ല എല്ലാ ദിവസവും നമുക്ക് ഒരു നാല് രൂപ അഞ്ച് രൂപ ആ റേറ്റിൽ നമുക്ക് മേടിക്കാൻ സാധിക്കും. അപ്പം ആപ്പിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. നമുക്കിത് ഗൂഗിൾ വഴി, ഫേസ്ബുക്ക് വഴി, അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെ നമുക്ക് ഇത് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇമെയിൽ വഴിയാണ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കുക്കീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ അലോ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിവിടെ ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇമെയിൽ I D നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇമെയിൽ I ഡിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ അലോ കൊടുക്കാം. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ചൂസ് ചൂസ് കൺട്രി കൺട്രി ഇപ്പോൾ Italy യാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൺട്രി ആവശ്യം, ഓസ്ട്രേലിയ ഉണ്ട്, ബെൽജിയം ഉണ്ട്, കാനഡ ഉണ്ട്, അങ്ങനെ കുറേ കൺട്രികൾ ഇതിലുണ്ട്. സ്പെയിന്, സ്വിറ്റ്സർലൻഡ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എല്ലാം ഉണ്ട്, അമേരിക്ക എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ Italy സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവിടെ എഗ്രി കൊടുക്കുക. എഗ്രി കൊടുത്തതിന് ശേഷം സൈൻ സൈൻ അപ്പ് കൊടുക്കുക. ഇവിടെ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എക്സ്പ്ലോർ the store, അതിനുശേഷം get ready for a surprise, reserve and be the time on time, pickup and celebrate. അപ്പോൾ നമുക്കിവിടെ എല്ലാം കാണിച്ച് ഗോയിറ്റ് കൊടുക്കാം. മേ ബി ലേറ്റർ, ഇതിന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളാണ്. നോട്ടിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് എനേബിൾ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മേ ബി ലേറ്റർ കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ഇതിലൊരു മുപ്പത് കിലോമീറ്റർ മുതൽ ഒരു കിലോമീറ്റർ വരെയാണ്. ഞാനിപ്പോൾ ഏകദേശം ഇവിടെ ഒരു മൂന്ന് കിലോമീറ്റർ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് യൂസ് കറണ്ട് ലൊക്കേഷൻ, അല്ലെങ്കിൽ നമുക്ക് ചൂസ് this location, ഏത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഒരു ആപ്പി ആപ്പിൻ്റെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇപ്പോൾ തുറന്നു വരുമ്പോൾ അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളും ഇതൊക്കെ പിന്നെ പിക്കപ്പ് ടുമാറോ നാളത്തേക്കുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം, ഇതിൽ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ടൈം ആയതുകൊണ്ടാണ്. സർപ്രൈസ് ബാഗ് ഇതിപ്പോൾ ശരിക്കും ടുമാറോ ആണ്. പിക്കപ്പ് ടുമാറോ അഞ്ച് പി എം മുതൽ ഏഴര വരെ. ഇത് ശരിക്കും ഒരു ഒമ്പത് യൂറോയുടെ ഐറ്റമാണ്. അത് നമുക്കൊരു രണ്ട് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസയ്ക്ക് മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് സർപ്രൈസ് ബാഗ് ഗ്രാൻഡ്, പിക്കപ്പ് ടുമാറോ എട്ട് പത്ത് പി എം മുതൽ എട്ട് നാൽപ്പത് പി എം വരെ. ഇതൊക്കെ കുറച്ച് ടൈമുള്ളൂ. ഇതിനാണെങ്കിൽ പതിനഞ്ച് യൂറോയുടെ നമുക്കൊരു നാല് രൂപ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റേഴ്സ് യൂറോയ്ക്ക് നമുക്ക് മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആപ്പും കാര്യങ്ങളും പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സെറ്റിങ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാർഡും കാര്യങ്ങളൊക്കെ ഏതാണോ അത് ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. കാർഡ് ആഡ് ചെയ്യാം, എല്ലാം അതിനകത്ത് ഓരോന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് വീണ്ടും ഡിസ്കവറിൽ വരാം. ഇതിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം, അല്ല ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. ഇതിപ്പോൾ ടുമാറോ ആണ്, എട്ട് പത്ത് മുതൽ എട്ട് നാൽപ്പത് പി എം വരെ. ഇതാണ് ശരിക്കും നമുക്ക് പോകേണ്ട സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഐറ്റം നോക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഐറ്റം. ഇത് സർപ്രൈസ് ബാഗ് നാല് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസ. അതിനുശേഷം നമുക്ക് ഇവിടെ അതേ ഫോർ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് ഉണ്ട് ഫൈവിൽ കേട്ടോ. ഇത് അതിന് ശേഷം നമുക്ക് റിസർവ് കൊടുക്കാം. ഗോയിറ്റ്. ഇത് ശരിക്കും ഗൂഗിൾ പേ അല്ലെങ്കിൽ പേപ്പാൽ, കാർഡ് പേയ്മെൻറ്റ് ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ ഇത് വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റുകൾ മാത്രമാണ് ഈ ഒരു ഇതിൽ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് കയ്യിൽ ക്യാഷും കൊണ്ട് പോയിട്ട് മേടിക്കാൻ സാധിക്കില്ല. പേപ്പാലാണെങ്കിൽ പേപ്പാൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളത് കൊടുക്കുക. അതിനുശേഷം നമുക്കത് റിസർവ് ചെയ്യുക. എത്രണ്ണം വേണമെന്നുള്ളതും നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. രണ്ടെണ്ണമാണോ ഒരെണ്ണമാണോ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങളത് ചെയ്യാം. അതിനുശേഷം ഇത് റിസർവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓട്ടോമാറ്റിക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകുന്നതായിരിക്കും. അതിനുശേഷം ഈ ടൈമിൽ നമുക്ക് പോയിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത് too good to go എന്നാണ്. ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഈ ആപ്പ് ലഭ്യമാണ്. അപ്പം വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.